എനിക്ക് പ്രമേഹം തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി, ഇതുവരെ മരുന്ന് കഴിക്കേണ്ട ആവശ്യം വന്നില്ല. മരുന്നുകൾ തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയുള്ളൂ, അതിനുശേഷമാണ് എൻ്റെ കിഡ്നിക്ക് ഡാമേജ് വന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പല പേഷ്യൻസും എൻഡോക്രൈനോളജി OPയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലെ വസ്തുത എന്താണ്? പ്രമേഹത്തിന് വേണ്ടിയുള്ള മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് കിഡ്നി ഫെയിലിയർ വരുമെന്ന് കരുതുന്നത് ഒരു മിഥ്യയാണ്. പ്രമേഹത്തിന് വേണ്ടി കഴിക്കുന്ന മരുന്നുകളായ മെറ്റ്ഫോമിൻ തുടങ്ങിയ മരുന്നുകൾ ആക്ച്വലി ഷുഗർ കൺട്രോൾ ചെയ്ത് കിഡ്നിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അൺകൺട്രോൾഡ് ആയിട്ട് ഗ്ലൈസീമിക് സ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളിലാണ് കിഡ്നി ഡിസീസ് വരാനുള്ള സാധ്യത കൂടുതൽ, എസ്പെഷ്യലി HbA1c 10-ന് മുകളിലാണെങ്കിൽ. ഇപ്പോൾ പ്രമേഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പല മരുന്നുകളും SGLT2 inhibitors, GLP-1 receptor agonist എല്ലാം തന്നെ കിഡ്നിയെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രമേഹ രോഗികൾ, എസ്പെഷ്യലി ആൻറ്റി ഡയബറ്റിക് മെഡിക്കേഷൻസ് കഴിക്കുന്ന രോഗികളാണെങ്കിൽ ഗ്ലൈസിമിക് കൺട്രോൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിഡ്നി ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ anti diabetic medications kidney failure ഉണ്ടാക്കുമെന്ന് കരുതുന്നത് ഒരു മിഥ്യയാണ്. Thank you.